നമസ്കാരം. അറിയാം jyothisham അടുത്ത അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ ഗ്രഹങ്ങളുടെ ശത്രുമിത്ര, നൈസർഗിക ശത്രു തുടങ്ങിയവയെ പറ്റിയാണല്ലോ പറഞ്ഞിരുന്നത്. ഇനി ഗ്രഹങ്ങളുടെ കാരകത്വവും പാപഗണനയെപ്പറ്റിയും അറിയാം. ഓരോ ഗ്രഹത്തിനും അതാതിൻ്റെ വിശേഷ ഗുണങ്ങൾ അനുസരിച്ച് നമ്മിൽ ഫലങ്ങൾ പ്രതിഫ പ്രതിഫലിപ്പിക്കാൻ കഴിയും. ഈ ഗുണദോഷങ്ങളുടെ അടിസ്ഥാനത്തിൽ ഗ്രഹങ്ങളെ തരംതിരിച്ചിട്ടുള്ളതിനെ പറ്റിയാണ് കാരകത്വം എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സൂര്യൻ സൂര്യൻ പിതൃകാരകൻ എന്നാണ് ജാതകത്തിൽ വിശേഷിപ്പിക്കാറുള്ളത്. കൂട്ടത്തിൽ പ്രാണകാരകൻ, ആത്മകാരകൻ എന്നും പറയാറുണ്ട്. പിതാവ്, ആത്മാവ്, ആത്മസുഖം, അധികാരം, ധൈര്യം, പ്രതാപം, കീർത്തി, ഉത്സാഹം, വൈദ്യവൃത്തി എന്നിവയുടെ കാരകത്വവും കിഴക്ക് ദിക്കിൻ്റെ കാരകത്വവും ലോഹങ്ങളിൽ സ്വർണവും രോഗങ്ങളിൽ പിത്തം, ഉഷ്ണരോഗം എന്നിവയുടെ കാരകത്വവും സൂര്യനാണ്. ചന്ദ്രനെ മാതൃകാരകൻ എന്നാണ് പറയാറുള്ളത്. ജാതകത്തിൽ മാതൃ മനക്കാരകൻ എന്ന് പറയും. ഇവിടെ മാതൃകാരകൻ, മനക്കാരകൻ, ദേഹകാരകൻ എന്നീ പേരുകളിലും അറിയപ്പെടുന്നു. കാരകത്വം അമ്മ, മനസ്സ്, ഉദ്യോഗം, സുഖം, കീർത്തി, ശാന്തസ്വഭാവം, ബുദ്ധി, സൗന്ദര്യം, ഭക്ഷണം, വെള്ള നിറം, ലോഹങ്ങളിൽ വെള്ളി, രോഗങ്ങളിൽ ജലദോഷം, അജീർണം എന്നിവയുടെ കാരകത്വവും ചന്ദ്രന് കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ചൊവ്വ അഥവാ കുജൻ സഹോദരകാരകനാണ്. സഹോദരൻ ഭൂമി, ധൈര്യം, ക്രൂരത, ആപത്ത്, പോലീസ്, കല്യാണം, വൈധവ്യം, അഗ്നി, ആയുധം, കൊലപാതകം, വ്യഭിചാരം എന്നിവയിൽ സ്വർണം, ശസ്ത്രക്രിയ, ചൊറി, വ്രണം, കള്ളൻ, ശത്രു, രോഗങ്ങളിൽ രക്തസ്രാവം, വസൂരി ഇവയുടെ കാരകത്വവും ചൊവ്വയ്ക്കാണ്. വിദ്യാകാരകനാണ് ബുധൻ. വിദ്യാഭ്യാസം, തൊഴിൽ, പാണ്ഡിത്യം, കണക്ക്, ശാസ്ത്രം, ഉന്നത വിദ്യാഭ്യാസം, കലാവിദ്യ, ബന്ധുക്കൾ, മാതുലൻ, സത്യം, സുഹൃത്തുക്കൾ എന്നിവയുടെ കാരകത്വവും ബുധന് കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഇനി വ്യാഴം. വ്യാഴത്തെ പുത്രകാരകൻ, ധനം, സ്വർണം, കീർത്തി, ബന്ധുക്കൾ, ദയ, ഭാര്യാസുഖം, ഭർതൃസുഖം, സാത്വികം, സദ്ഗതി, നല്ല പ്രവൃത്തി, വടക്ക് കിഴക്കേ ദിക്ക് എന്നിവയുടെ കാരകത്വവും വ്യാഴനാണ് അല്ലെങ്കിൽ ഗുരുവിനാണ്.
ഇനി ശുക്രനെ നോക്കാം. കളത്ര മദന കളത്രകാരകനാണ് ശുക്രൻ. ഭാര്യ, ഭർത്താവ്, കല്യാണം, സമ്പത്ത്, വസ്ത്രം, ആഭരണം, നിധി, മൈഥുനം, വിവാഹം, ബഹുഭാര്യാത്വം, സ്ത്രീവിഷയം, ഉത്സാഹം, സംഭാഷണ ചാതുര്യം, അലങ്കാരം, സംഗീതം, നൃത്തം, കഥ, വാഹനം, ഐശ്വര്യം, തെക്ക് കിഴക്കേ ദിക്കിൻ്റെ ആധിപത്യം എന്നിവയും മൂത്രസംബന്ധമായ രോഗങ്ങളുടെ കാരകത്വവും ശുക്രന് കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. അടുത്തതായി ശനി. മരണം, രോഗം, ആയുസ്, അപമാനം, ദാരിദ്ര്യം, ആപത്ത്, നീചസംസർഗം, അലസത, ബന്ധനം, കാരാഗ്രഹവാസം, സന്ധ്യ, ധാന്യം, ഓർമ്മക്കുറവ്, നാശം, കറുപ്പ് എന്നിവയുടേതും വാദം, വാതരോഗത്തിൻ്റെ കാരകത്വവും ശനിയിൽ ആരോപിക്കുന്നു. രാഹു ഔഷധപ്രയോഗം, വൈദ്യം, കുഷ്ഠം, ത്വക്രോഗം, ചെപ്പടി വിദ്യ, അന്യഭാഷ, വിഷം, സർപ്പം ഇവയുടെ കാരകത്വം രാഹുവിനാണ്. ദുഃഖം, മോക്ഷം, വായുരോഗം, വടക്കു പടിഞ്ഞാറേ ദിക്ക് എന്നിവയുടെ കാരകത്വമാണ് കേതുവിനുള്ളത്. ഇനി നമുക്ക് ഗ്രഹങ്ങളുടെ ശുഭ പാപങ്ങളെ പാപത്വങ്ങളെപ്പറ്റി അറിയാം. ശനി, സൂര്യൻ, ചൊവ്വ, രാഹു, കേതു ഇവർ പാപന്മാരും ചന്ദ്രൻ, ശുക്രൻ, ഗുരു എന്നിവർ ശുഭന്മാരുമാണ്. ബുധന് നപുംസക ഭാവമാണ് കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അതുപോലെ പക്ഷബലമില്ലാത്ത ചന്ദ്രൻ, പാപനോട് ചേർന്ന് നിൽക്കുന്ന ബുധൻ ഇവരും പാപഗ്രഹങ്ങളായി ഗണിക്കപ്പെടുന്നു. എന്നാൽ രാഹുകേതുക്കൾ ശുഭഗ്രഹങ്ങളുടെ ക്ഷേത്രത്തിൽ ഒറ്റയ്ക്ക് നിൽക്കുകയോ അല്ലെങ്കിൽ ശുഭനോട് ശുഭരാശിയിൽ നിൽക്കുകയോ ചെയ്താൽ അവർക്ക് പാപത്വം കണക്കാക്കാറില്ല. എന്നാൽ പാപന്മാരോട് ചേർന്നാണ് നിൽക്കുന്നതെങ്കിൽ ഇവർ കൂടുതൽ പാപത്വമുള്ളവരായി മാറുന്നു. ഇനി നമുക്ക് ഗ്രഹബലങ്ങളെ പരിശോധിക്കാം. ഗ്രഹങ്ങൾക്ക് സ്ഥാനബലം, ദിഗ്ബലം, അയനബലം, നിസർഗബലം, അംശകബലം, ചേഷ്ടാബലം എന്നിങ്ങനെയുള്ള അവസ്ഥകളുണ്ട്. ഗ്രഹങ്ങൾക്ക് അവ ജാതകത്തിൽ സ്ഥിതി ചെയ്യുന്ന സ്ഥാനമനുസരിച്ച് അവരുടെ ബലത്തിനും വ്യത്യാസം വരുന്നു. ഉച്ചത്തിൽ സ്ഥിതി ചെയ്യുന്ന ഗ്രഹത്തിന് അറുപത്തിനാല് ബലവും മൂലത്രികോണത്തിൽ അത് നാൽപ്പത്തിയെട്ടും സ്വക്ഷേത്രത്തിൽ മുപ്പത്തിരണ്ടും അതിബന്ധുക്ഷേത്രത്തിൽ ഇരുപത്തിനാലും ബന്ധുക്ഷേത്രത്തിൽ പതിനാറും സമക്ഷേത്രത്തിൽ എട്ടും ശത്രുക്ഷേത്രത്തിൽ നാലും അതു അതിശത്രുക്ഷേത്രത്തിൽ രണ്ടും നീചക്ഷേത്രത്തിൽ ശൂന്യ ബലവുമാണ് കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ദിഗ്ബലം. ചില ഗ്രഹങ്ങൾക്ക് ചില രാശികളിൽ പ്രത്യേക ബലം ലഭിക്കുന്നു. ഇതിനെയാണ് ദിഗ്ബലം എന്ന് പറയുന്നത്. വ്യാഴനും ബുധനും ലഗ്നത്തിൽ ബലം കൂടും. ശുക്രനും ചന്ദ്രനും ലഗ്നാൽ നാലാം ഭാവത്തിലും ശനിക്ക് ഏഴാം ഭാവത്തിലും കുജനും രവിക്കും ലഗ്നാൽ പത്തിലും പ്രത്യേക ബലം കൽപ്പിക്കപ്പെടുന്നു. അതുപോലെ അയനബലം എന്താണെന്ന് നോക്കാം. ചില ഗ്രഹങ്ങൾക്ക് ഉത്തരായനത്തിലും ചിലതിന് ദക്ഷിണായനത്തിലുമാണ് ബലം. മിഥുനം മുതൽ ആറുമാസം വരെ ദക്ഷിണായനകാലവും മകരം മുതൽ ആറുമാസം ഉത്തരായനകാലവുമാണ്. സൂര്യൻ, ശുക്രൻ, ചൊവ്വ, വ്യാഴം എന്നീ ഗ്രഹങ്ങൾക്ക് ഉത്തരായനത്തിലും ചന്ദ്രനും ശനിക്കും ദക്ഷിണായനത്തിലും ബലം കൂടും. ബുധന് മാത്രം രണ്ടയനത്തിലും ഒരേ ബലമാണുള്ളത്. ഇനി നമുക്ക് ചന്ദ്രൻ്റെ പക്ഷബലം പരിശോധിക്കാം. ജാതകത്തിൽ ചന്ദ്രൻ്റെ ബലത്തിന് വളരെ പ്രധാനമായൊരു സ്ഥാനമുണ്ട്. ചന്ദ്രന് ബലമുണ്ടെങ്കിലേ മറ്റ് ഗ്രഹങ്ങളുടെ ബലത്തിന് പ്രസക്തിയുള്ളൂ. വെളുത്ത പക്ഷത്തിൽ പ്രഥമ മുതൽ ദശമി വരെയുള്ള പത്ത് ദിവസം ചന്ദ്രന് മധ്യബലമാണ്. പ്രഥമ മുതൽ ബലം ക്രമേണ കൂടി വരുന്നു. വെളുത്ത പക്ഷത്തിലെ ഏകാദശി മുതൽ വെളുത്ത വാവ് കഴിഞ്ഞു വരുന്ന കറുത്ത പക്ഷ പഞ്ചമി വരെ ചന്ദ്രൻ പൂർണ്ണ ബലവാനാണ്. കറുത്ത പക്ഷത്തിലെ ഷഷ്ടി മുതൽ കറുത്ത വാവ് കഴിയുന്നതുവരെ ചന്ദ്രൻ ബലഹീനനുമാണ്. ഇനി ഗ്രഹങ്ങളുടെ ഗണ ഗുണദേവത ബന്ധം നമുക്ക് നോക്കാം. ആദിത്യൻ സത്വഗുണപ്രധാനനാണ്. രുദ്രനാണ് ദേവത. ചന്ദ്രൻ സത്വഗുണം, ശക്തിയാണ് ദേവത. ചൊവ്വ തമോ ഗ്രഹമെന്ന് അറിയപ്പെടുന്നു. തമോ ഗുണം ആണ് ചൊവ്വയ്ക്ക്. ഭദ്ര, ഷൺമുഖൻ എന്നിവരാണ് ദേവതമാർ. ബുധൻ രജോ ഗുണമാണ്, വിഷ്ണുവാണ് ദേവത. വ്യാഴം സത്വഗുണപ്രധാനനാണ്, ബ്രഹ്മാവാണ് ദേവത. ശുക്രൻ രജോ ഗുണമാണ്, മഹാലക്ഷ്മിയാണ് ദേവത. ശനി തമോ ഗുണമാണ്, ശാസ്താവാണ് ദേവത. രാഹു രജോ ഗുണമാണ്, സർപ്പമാണ് ദേവത. കേതു രജോ ഗുണമാണ്, മായയാണ് ദേവത. രാഹുകേതുക്കൾ വക്രഗതിയിലാണ് സഞ്ചരിക്കുന്നത്. അതായത് ആൻറ്റി ക്ലോക്ക് വൈസ് എന്ന് പറയാം. സൂര്യചന്ദ്രന്മാർ ഒരിക്കലും വക്രഗതിയിൽ സഞ്ചരിക്കാറില്ല. മറ്റ് ഗ്രഹങ്ങളിൽ ചിലപ്പോഴൊക്കെ വക്രഗതിയിൽ വക്രഗതിയിൽ സഞ്ചരിക്കാറുണ്ട്. വക്രന് പ്രത്യേക ബലം, അതായത് ഉച്ചൻ്റെ ബലമാണ് വക്രന് എന്ന് jyothisham പറയുന്നു. സൂര്യൻ നിൽക്കുന്ന രാശിയിൽ ഏറ്റവും അടുത്ത്, അതായത് അഞ്ച് ഡിഗ്രിക്ക് മുതൽ ഏതെങ്കിലും ഗ്രഹം വന്നാൽ ആ ഗ്രഹത്തിൻ്റെ പ്രഭ സൂര്യപ്രഭയ്ക്ക് മുന്നിൽ ചേതന നഷ്ടപ്പെട്ടു പോകുന്നതായി കാണും. ഇതിനെ ഗ്രഹമൗഢ്യം എന്ന് പറയുന്നു. കുജൻ, ബുധൻ, വ്യാഴം, ശുക്രൻ, ശനി എന്നീ ഗ്രഹങ്ങൾക്ക് മൗഢ്യം സംഭവിക്കാറുണ്ട്. മൗഢ്യമുണ്ടാകുമ്പോൾ ഗ്രഹത്തിന് ബലം കുറയുന്നു. വീണ്ടും അടുത്ത അധ്യായത്തിൽ കാണാം. നമസ്കാരം.